ബി ജെ പിയുടെ ആദ്യകാല പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്ന അന്തരിച്ച ഭാരതദാസ് അനുസ്മരണം പാലാ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ നടന്നു. മീനച്ചിൽ നദീതട ഹിന്ദു മഹാസംഗമം സ്ഥാപക നേതാക്കളിൽ ഒരാളുമായിരുന്നു അദ്ദേഹം. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളിലൂടെ പ്രസ്ഥാനത്തെ വളർത്തിയ വ്യക്തിയായിരുന്നു അദ്ദേഹമെന്ന് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഈ ഹരിത കുങ്കുമ പതാക ഈ മണ്ണിൽ പാറി പാറിക്കും എന്ന വിശ്വാസത്തോടുകൂടി കമ്മിറ്റഡായി പ്രവർത്തിച്ച കുറേ വിരലെണ്ണാവുന്ന പ്രവർത്തകരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ് ഇന്ന് പാലായിൽ ഒരു നിർണായക ശക്തിയായി ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ വളർന്നത്. അതിലൊരു മുഖ്യ പങ്ക് വഹിച്ച ആളാണ് ഭരതാസ്. ഭരതാസ് ചേട്ടനിവിടെ സൂചിപ്പിച്ച പോലെ പല കാര്യങ്ങളും സ്വാഗത പ്രാസംഗികനും അതേപോലെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചു. ഇവിടെ ആദ്യം ആ- ആദ്യം ഏ, മ- മണ്ഡലം പ്രസിഡന്റ് ശങ്കരനാരായണ നമ്പൂതിരിയായി, പിന്നീട് പ്രൊഫസർ വിജയകുമാർ സാർ പ്രസിഡന്റായി. വിജയകുമാർ സാർ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണെന്ന് തോന്നുന്നു അദ്ദേഹം അദ്ദേഹം ആ, വിജയകുമാർ സാറിന്റെ കൂടെ ജനറൽ സെക്രട്ടറി പ്രവർത്തിച്ചു.
വി എച്ച് പി ക്ഷേത്രീയ സത്സംഗ പ്രമുഖ് വി മോഹനൻ അനുസ്മരണ സന്ദേശം നൽകി. നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണച്ചേരി അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി അംഗം ലാലിച്ചൻ ജോർജ്, എൻ സി പി ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ, കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം president Tobin K Alex, Democratic Kerala Congress chairman Saji Manjakadambil, C P M area secretary P M Joseph, Bijukumar, P K Shajakumar, Shoji Gopi, professor B Vijayakumar, N K Sasikumar, doctor Harikrishnan, advocate G Aneesh തുടങ്ങിയവർ സംസാരിച്ചു.